എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെന്നൈയിലുള്ള ഒരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരു ആട് വിൽപ്പനക്കുണ്ട്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. പ്രസവിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 4 മാസവും 5 ദിവസവും ആയിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുഞ്ഞുങ്ങളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാട്ടോ. പാലിൻ്റെ ആവശ്യക്കാർക്ക് അങ്ങനെയും കൊണ്ടുപോവാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു പാരസ്റ്റോ ക്വാളിറ്റി, നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടിന് 1 ലിറ്റർ പാൽ കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില 26,500 രൂപയാണ്. മൂന്നും കൂടി 26,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. രണ്ട് സിരോഹി പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേശെല്ലാം ഉണ്ട്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഒരെണ്ണത്തിന് 6 മാസവും ഒരെണ്ണത്തിന് 5 മാസത്തിൻ്റെ അകത്തും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 18,900 രൂപ. രണ്ടും കൂടി 18,900 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസത്തിനടുത്ത് പ്രായമുള്ള 4 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 3 മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികളാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ടുപോവാം. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 5,750 രൂപയാട്ടോ. ഒരെണ്ണത്തിന് 5,750 രൂപ. ഓരോന്ന് വേണം അങ്ങനെ കൊടുക്കും, നാലും കൂടി ഒരുമിച്ച് വേണം അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഒരു മലബാരി ആടാണ് വിൽപ്പനക്കുള്ളത്. ഇത് കടിഞ്ഞൂൽ പ്രസവം. 4 മാസവും 10 ദിവസവും ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ഇനി പ്രസവിക്കാൻ ഏതെങ്കിലും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം ഇടനീട്ടം കൽപ്പൊക്കെ ഉള്ള ആട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 38 കിലോൻ്റെ അടുത്തുണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഒറിജിനൽ മലബാരി ആട് കേട്ടോ. അപ്പോൾ ഏത് കാലാവസ്ഥയിലും വളരുന്ന അടിപൊളി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒറിജിനൽ വലിയൊരു പഞ്ചാബി പിട്ടിലും മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ ഇറങ്ങിയ കുട്ടികളാട്ടോ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും.
നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം 1/2 ലിറ്റർ പാല് കറവുണ്ട്. നല്ല വളർത്താനും പേരഷോക്കി നിർത്താനൊക്കെ പറ്റിയ നല്ല വലുപ്പത്തിലുള്ള ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. മൂന്നും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മറ്റൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഈ ആടും നല്ല പാലുള്ള ആടാട്ടോ. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1/2 ലിറ്റർ പാല് കറന്നെടുക്കാൻ പറ്റും. അടിപൊളി ആടിൻ്റെ ആവശ്യക്കാർക്ക് ബന്ധപ്പെടുക. ഇതിന് ചോദിക്കുന്നത് 23,500 രൂപയാണ്. മൂന്നും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. നല്ല വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ നല്ല ക്വാളിറ്റിയിലുള്ള 5 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളുമാണ് കേട്ടോ. പേരസ്റ്റോക്ക് നിർത്താനൊക്കെ ധൈര്യത്തിൽ കൊണ്ടുപോകാം. നല്ല പാലുള്ള ആടാട്ടോ. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില കുട്ടികൾ രണ്ടും കൂടി 26,000 രൂപയാണ് കേട്ടോ. രണ്ട് കുട്ടികൾക്ക് 26,000 രൂപ, അമ്മയാടിന് 17,000 രൂപ. ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അപ്പോൾ ഒരുമിച്ച് വേണമെങ്കിൽ കുട്ടികൾക്ക് 26,000, അമ്മയാടിന് 17,000 കൂട്ടിയാൽ മതി. ഇപ്പോൾ മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസത്തിനടുത്തായ ഒരു ബ്രൗൺ ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ക്രോസിങ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവിനീളവും വെള്ളിക്കണ്ണൊക്കെയുള്ള കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോ വരുന്ന ഒരാടാണ്. ഇപ്പം നിലവിൽ ഒരു 3/4 ലിറ്റർ പാല് കറക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,500 രൂപയാണ്. മൂന്നും കൂടി 9,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇടക്കറവയാണ്. ഇപ്പം നിലവിൽ ഒരു 8 ലിറ്റർ പാല് കറവയുണ്ട്. കുട്ടിയില്ല, ആർക്കും കറക്കാം, കൊണ്ടു നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല സ്വഭാവത്തിലുള്ളൊരു പശു. ഇപ്പം രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 11 ദിവസമായി.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ മാത്രമാണ്. 28,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ കേട്ടോ. നല്ല വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,750 രൂപയാണ്. മൂന്നും കൂടി 22,750 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് അമ്മയാടുകളും അവരുടെ മൂന്ന് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന ആടിനൊരു കുട്ടി. ഇത് കടിഞ്ഞൂൽ പ്രസവം കേട്ടോ. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആട്. പിന്നെ അത് രണ്ടാമത്തെ ആട്. ഈ ആടിന് രണ്ട് കുട്ടികൾ. ഇത് പ്രസവിച്ചിട്ട് 14 ദിവസമായി. കുട്ടികൾ മൂന്നും പടക്കുട്ടികളാട്ടോ. ഒരമ്മയാടിന് ഒരു കുട്ടിയും ഒരമ്മയാടിന് രണ്ട് കുട്ടികളും. ഈ ആടിനും അത്യാവശ്യം പാലുള്ള ആടാട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ വളർത്താൻ പറ്റിയ ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,500 രൂപയാണ്. മൊത്തം രണ്ട് അമ്മയാടുകളും മൂന്ന് കുട്ടികളും കൂടി 32,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. ഈ വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 89,000 രൂപ കേട്ടോ. രണ്ട് പോത്തുകൾക്ക് 89,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. ഇത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു വീഡിയോയിൽ കാണുമ്പോൾ കേട്ടോ. ഇനി അടുത്ത് പോകുമ്പോൾ എങ്ങനെ നിങ്ങൾക്കറിയില്ല. സ്ഥലം വരുന്നത് കരുവാരക്കുണ്ട്. വളർത്താനും ക്രോസിങ് നിർത്താനും ഇറച്ചിയാശുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിക്കുള്ള രണ്ട് മുട്ടനാടുകളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. രണ്ടെണ്ണം 32,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പിന്നെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇവ വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ അത്യാവശ്യം തീറ്റയും വെള്ളം കുടിയിലൊക്കെ ഉള്ള ഒരു കാളയാണ്. ഈ കാളയുടെ ചോദിക്കുന്ന വില 28,000 രൂപ മാത്രമാണ്. 28,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂര്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, കുറ്റിപ്പുറം, വളാഞ്ചേരി ഭാഗങ്ങളിലൊക്കെ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്.
ഇപ്പം നിലവിൽ ഒരു 4 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വലിപ്പത്തിലുള്ള ഒരു ജേഴ്സി പശു, ചെറിയ വിലക്കൊക്കെ സ്വന്തമാക്കാൻ പറ്റിയ ഒരു പശുവാണ്. ഈ പശുവിന് ചോദിക്കുന്ന വില 27,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. സ്റ്റോക്ക് നിർത്താനൊക്കെ അനുയോജ്യമായ, ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. ഓരോന്നും 70 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പകമുള്ള രണ്ട് പേരസ്റ്റോ ക്വാളിറ്റി മുട്ടനാടുകൾ. ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. രണ്ടെണ്ണം 70,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഏത് കാലാവസ്ഥയിലും വളരുന്ന രണ്ടാട്ടിൻകുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 8,600 രൂപയാണ്. രണ്ടും കൂടി 8,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡിലൊരു പെടക്കുട്ടി. ഏതാടുമ്പലും പാല് കുടിക്കൂട്ടോ. നല്ലൊരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി. ആ ആ ആ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഏത് ആടുകളുടെ പാലും കുടിക്കുന്ന ഈ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 2,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അമ്മക്കോഴിയും അതിൻ്റെ 18 കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരാഴ്ച വീതം പ്രായമായിട്ടുണ്ട്. അമ്മക്കോഴി 60-ാം തരം കോഴിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,600 രൂപയാണ്. ഒരു അമ്മക്കോഴിയും അതിൻ്റെ ഒരാഴ്ച വീതം പ്രായമുള്ള 18 കുഞ്ഞുങ്ങളും കൂടി 1,600 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴിക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബേഡ്സുകൾ വിൽപ്പനക്കുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജോഡി ഗോൾഡൻ പ്രസൻ്റാണ്. ഒരു പെയറാട്ടോ, ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന വില 17,000 രൂപയാണ്. ജോഡിക്ക് 17,000 രൂപ. സ്ഥലം വരുന്നത് കളിയാക്കാവിളയാണ്. തിരുവനന്തപുരം കന്യാകുമാരി അടുത്തായിട്ട് വരും. പ്രസൻറ്റ് വിൽപ്പനക്കുണ്ട്. മൊത്തം നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് ഫീമെയിലും ഒരു മെയിലും നല്ല ആക്റ്റീവായിട്ടുള്ള ബേഡ്സ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് 20,000 രൂപ. സ്ഥലം വരുന്നത് കളിയാക്കാവിള. മോസൺ ബേഡ്സ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ജോഡിയാണ് വിൽപ്പനക്കുള്ളത്.
ഈ ബേഡ്സിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. ജോഡിക്ക് 14,000 രൂപ. സ്ഥലം വരുന്നത് കളിയാക്കാവിട. ഈ ബേഡ്സുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ജണ്ട് കൊണൂറ് വിൽപ്പനക്കുണ്ട്. ഇതിന് ചോദിക്കുന്ന വില 7,500 രൂപയാണ്. 7,500 രൂപ. ജോഡി സൺകുണൂറ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ് വിൽപ്പനക്കുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ഈ ബേഡ്സിനെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥലം വരുന്നത് കളിയാക്കാവിള. ഫാൻസി ബ്രീഡായ സിങ്ക് ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. 10 മാസം പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചിയാവശ്യമെല്ലാം അനുയോജ്യമായ വലിയൊരു ബ്ലാക്ക് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. അത്യാവശ്യം വലുപ്പത്തിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരാട്. ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു നാടൻ ഇനത്തിൽപ്പെട്ട ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും വെള്ളം കൂടെയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. മൂന്നും കൂടി 17,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഉണ്ണിയാൽ.
7 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 33,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. ഇറച്ചി ആവശ്യങ്ങൾക്കാണെങ്കിൽ ഏകദേശം ഒരു 50 ടു 55-ൻ്റെ ഉള്ളിലൊക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. രണ്ടും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വാഴൂർ. 5 മാസത്തിനുള്ളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഷേറാ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേശെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. അത്യാവശ്യം നല്ല തീറ്റ മുള്ളം കൂടിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപ.
സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 5 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള, നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസിലൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വളർത്താൻ പറ്റിയൊരു പോത്തുംകുട്ടനെ വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ ഇറച്ചി ആവശ്യക്കും അനുയോജ്യമാണ്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു ഇറച്ചി തൂക്കം 100 മുതൽ 110 കിലോൻ്റെ അടുത്തൊക്കെ ഉണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 45,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് തൃശ്ശൂർ ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള 2 മുട്ടൻ കുട്ടികളാട്ടോ. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. മൂന്നും കൂടി 26,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ലാബ് പപ്പീസ് വിൽപ്പനക്കുണ്ട്. 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള 2 കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരച്ഛൻ്റെ ഒരമ്മയുടെയും മക്കൾ. ബ്ലാക്ക് കളറിൽ കാണുന്നത് മെയിലാണ്. അതിന് ചോദിക്കുന്നത് 5,500 രൂപയാണ്. വൈറ്റ് കളറിൽ കാണുന്നത് ഫീമെയിലാണ്. അതിന് ചോദിക്കുന്നത് 4,500 രൂപയുമാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 14,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പന്തീരാങ്കാവ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടികളും 2 ക്രോസ് ബീഡ് കുട്ടികളും അമ്മയാടും കേട്ടോ. ഒരു ബീറ്റിൽ മുട്ടലുണ്ടായ കുട്ടികൾ. നല്ല പാലുള്ള ആടാണ്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. മൂന്നും കൂടി 26,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 10 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്.
നല്ല ഇടനീട്ടവും പൊക്കമുള്ള വലിയ ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. രണ്ടും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് കാട്ടാക്കട. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു മുറ ക്രോസിൽ ഒരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി, നമ്മുടെ നാട്ടിൽ സെറ്റായൊരു കുട്ടിയാണ്. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 38,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്താണ്. സോറി, ചാലിശ്ശേരിക്കടുത്താണ്. ചാലിശ്ശേരിയിൽ നിന്നും 4 കിലോമീറ്റർ ദൂരവും എടപ്പാളിൽ നിന്ന് വരികയാണെങ്കിൽ 8 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു HF cross പശുക്കുട്ടി, നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു മൂരിയാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒരു 100 കിലോ ഒക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മൂരിയുടെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. HF പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല സ്വഭാവത്തിലുള്ളൊരു പശുക്കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പാടിച്ചാൽ. വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നക്കട നെക്ക്, കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. 1 മാസവും 10 ദിവസവും പ്രായമായിട്ടുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 95 രൂപയാണ്. 1 മാസവും 10 ദിവസവും പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 95 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുട്ടക്കായിട്ട് വളർത്തുന്ന റെയിൻബോ റൂസ്റ്റർ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 400ഓളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 70 രൂപയാണ്. ഒരെണ്ണത്തിന് 70 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനലിലൂടെ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.